വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വയനാട്ടിൽ ഇത്തവണ എന്ത് തരത്തിലുള്ള അട്ടിമറികൾ സംഭവിക്കും? രാഹുൽ ഗാന്ധി ഒഴിഞ്ഞ സീറ്റിൽ പ്രിയങ്ക ഗാന്ധി വന്ന് മത്സരിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഭൂരിപക്ഷം നിലനിർത്താനായിട്ട് ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധിക്ക് സാധിക്കുമോ? അതിലുപരി ഒരു ഭൂരിപക്ഷം നേടാനായിട്ട് പ്രിയങ്ക ഗാന്ധിക്ക് സാധിക്കുമോ? അതല്ല അവിടെ വോട്ടിന്റെ കാര്യത്തിൽ വലിയ തോതിലുള്ള ഒരു ഇടിവ് സംഭവിക്കുമോ പ്രിയങ്ക ഗാന്ധിക്ക്? അതുമാത്രമല്ല, അവിടുത്തെ ഈ പറയുന്ന BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള നവ്യ ഹരിദാസ് പ്രചരണത്തിന്റെ ഭാഗമായിട്ട് വലിയ തോതിലുള്ള ഒരു കോളിളക്കം തന്നെയാണ് വയനാട് ഉണ്ടാക്കിയത് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പറയുന്ന തലത്തിൽ കേന്ദ്രത്തിൽ BJP ഭരണമായതുകൊണ്ട് തന്നെയും ഇതൊരു ഉപതെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെയും ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ജയിച്ചു പോകുന്നതും ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധി ആയാൽ തന്നെയും തീർച്ചയായിട്ടും പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഒരു MP ആയി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പകരം നവ്യ ഹരിദാസ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കേന്ദ്രമന്ത്രി വരെ ആകുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുക തന്നെയാണ് BJP തന്നെ, അല്ലെങ്കിൽ suresh gopi തന്നെ. അപ്പോൾ സ്വാഭാവികമായിട്ടും തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ വയനാട് നിന്ന് ജയിച്ചു പോയി കഴിഞ്ഞാൽ വളരെയധികം നേട്ടമുണ്ടാകുന്നത് നവ്യ ഹരിദാസ് ജയിച്ചു പോയാൽ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഭരണപക്ഷത്തിരിക്കുന്നത് BJP ആയതുകൊണ്ട് തന്നെയും ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത് തീർച്ചയായിട്ടും ഭരണപക്ഷത്ത് നിന്ന് പോകുന്ന ഒരു MP-ക്ക് അല്ലെങ്കിൽ ഒരു മന്ത്രിക്ക് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയം ഈ പറയുന്ന തലത്തിൽ ഇപ്പോൾ കോൺഗ്രസിൽ നിന്നും പ്രിയങ്ക ഗാന്ധി ജയിച്ചാൽ തന്നെയും തീർച്ചയായിട്ടും കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധി ജയിച്ചിട്ട് എന്താണോ നടന്നിട്ടുള്ളത് അതുപോലെ മാത്രമേ എന്തായാലും പ്രിയങ്ക ഗാന്ധി ജയിച്ചാലും അവിടെ നടക്കാൻ പോകുന്നുള്ളൂ എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിലുപരി തന്നെ ഇപ്പോൾ ഈ പറയുന്ന തലത്തിൽ നവ്യ ഹരിദാസ് വളരെ വലിയ തോതിലുള്ള ഒരു വികസന മാറ്റങ്ങളൊക്കെ തന്നെ വയനാട്ടിൽ കൊണ്ടുവരാനായിട്ട് വളരെ വലിയ തോതിൽ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് തന്നെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ വളരെ വലിയ തോതിലുള്ള ഒരു മാറ്റം വയനാടിന് വേണ്ടിയിട്ട് തനിക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് ഉറപ്പിച്ചു കൊണ്ട് തന്നെയാണ് ഈ പറയുന്ന തലത്തിൽ ജയിപ്പിച്ചാൽ എനിക്ക് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ സാധിക്കുമെന്നുള്ള തരത്തിൽ നവ്യ ഹരിദാസിൻ്റെ തന്നെ ഒരു ഉറപ്പെന്ന് പറയുന്നത്. അതായത് ഒരു വികസന രേഖ തന്നെയാണ് ഈ പറയുന്ന തലത്തിൽ BJP പുറത്തിറക്കിയത് തന്നെ. അതിൽ തന്നെ പറയുന്ന പല പ്രധാനപ്പെട്ട കാര്യങ്ങളും വയനാടിന് വളരെയേറെ ആവശ്യമുള്ള കാര്യങ്ങളാണെന്നതിൽ സംശയമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ ഈ പറയുന്ന തരത്തിൽ ആരോഗ്യ പരിരക്ഷ, ശ്രേഷ്ഠമായ ആരോഗ്യ പരിരക്ഷ ഈ പറയുന്ന തരത്തിൽ BJPയുടെ ആ ഒരു വികസന രേഖയിൽ തന്നെ, വയനാട്ടിലേക്കുള്ള ആ ഒരു വികസന രേഖയിൽ തന്നെ പറയുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് പറയുന്ന ഒരു കാര്യമാണ് എയിംസ് മോഡൽ മെഡിക്കൽ കോളേജ് വയനാട്ടിലെ ഏക മെഡിക്കൽ കോളേജ് മാനന്തവാടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതിനാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ് വയനാട്ടുകാർ. വയനാട് MCHന്റെ സമ്പൂർണ്ണ പുനർവികസനം ഉണ്ടാക്കുകയും കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ എയിംസിന്റെ നിലവാരത്തിലേക്ക് ഇതിനെ എത്തിക്കുകയും ചെയ്യും എന്നുള്ള ഉറപ്പാണ് ഇപ്പോൾ നവ്യ ഹരിദാസ് തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ പല കാര്യങ്ങളും ആരോഗ്യ പരിരക്ഷയുടെ ഭാഗമായിട്ട് ഈ പറയുന്ന വികസന രേഖയിൽ തന്നെ പറയുന്നുണ്ട് BJPയുടെ. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് മനുഷ്യ വന്യജീവി സംഘർഷം. ഈ വയനാട് നമ്മൾ പല കാര്യങ്ങളും കണ്ടിട്ടുള്ളതാണ്, ഈ വന്യജീവികളുടെ ആ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ. അതിനൊരു ശാശ്വത പരിഹാരം എന്നുള്ള തരത്തിൽ തന്നെയാണ് ഈ ഒരു വികസന രേഖയിൽ തന്നെ കൊടുത്തിരിക്കുന്ന പല കാര്യങ്ങളെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെയാണ് മറ്റൊരു കാര്യം, മെച്ചപ്പെട്ട ഗതാഗതം. ആ ഒരു തരത്തിൽ ഒരു മെച്ചപ്പെട്ട ഗതാഗതം വയനാട്ടിൽ കൊണ്ടുവരിക എന്നുള്ള ആ ഒരു ലക്ഷ്യവും ഈ ഒരു വികസന രേഖയിൽ തന്നെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ടൂറിസം, പരിസ്ഥിതി പരിപാലനം, ഇതെല്ലാം തന്നെയും ഈ പറയുന്ന തലത്തിൽ നവ്യ ഹരിദാസിന്റെ ഉറപ്പാണ്. അതോടൊപ്പം തന്നെ BJPയുടെ തന്നെ ഒരു വികസന രേഖയിൽ പെടുന്ന പല കാര്യങ്ങൾ തന്നെയാണ് ഇതെല്ലാം തന്നെ. ഇതെല്ലാം തന്നെ തന്നെ ജയിപ്പിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെന്ന കാര്യം നവ്യ ഹരിദാസിന് തന്നെ ഉറപ്പാണ്. കാരണം കേന്ദ്രഭരണം തീർച്ചയായിട്ടും BJPക്ക് തന്നെ ആയതിനാൽ തന്നെയും തീർച്ചയായിട്ടും ജയിച്ചു പോയി കഴിഞ്ഞാൽ ഒരു കേന്ദ്രമന്ത്രിയാകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നവ്യ ഹരിദാസിന് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഒരു കാര്യം ഉറപ്പാണ്, വയനാട്ടിൽ ഈ പറയുന്ന തലത്തിൽ നവ്യ ഹരിദാസിനെ പോലൊരു വ്യക്തിക്ക് വിജയിക്കാൻ സാധിച്ചാൽ അത് വളരെ വലിയ ഒരു നേട്ടം വയനാടിന് ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ ഈ പറയുന്ന കണക്കും UDFന് വളരെയേറെ ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലം തന്നെയാണ് വയനാട് എന്ന് പറയുന്നത്. ആ വയനാട്ടിൽ വിജയിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല എന്നുള്ളതും യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ നവ്യ ഹരിദാസ് ഒരു കടുത്ത മത്സരം തന്നെയാണ് അവിടെ രണ്ടും കൽപ്പിച്ചുകൊണ്ട് ഈ പറയുന്ന തരത്തിൽ വയനാട് ഇറങ്ങി ജനങ്ങളിലേക്ക് എത്തിച്ചെന്നുകൊണ്ട് വളരെ വലിയ തോതിൽ തന്നെയുള്ള ഒരു പ്രചരണ നീക്കങ്ങളെല്ലാം തന്നെ നടത്തിക്കൊണ്ട് ഇതുവരെയും ഒരു കരുത്തുറ്റ മത്സരം തന്നെയാണ് അവിടെ നവ്യ ഹരിദാസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അതിൽ തന്നെ BJP ലക്ഷ്യമാക്കുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം വളരെ വലിയ തോതിൽ ഇടിവ് സംഭവിപ്പിക്കുക എന്നുള്ളത് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിലൂടെ ഒരു അട്ടിമറി നേട്ടം സ്വന്തമാക്കുക എന്ന ലക്ഷ്യവും നവ്യയ്ക്കുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഒരു കാര്യം ഉറപ്പാണ്, നവ്യ വോട്ട് തേടുന്നത് വികസനം പറഞ്ഞുകൊണ്ട് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ആ ഒരു കാര്യത്തിൽ ഊന്നിക്കൊണ്ട് തന്നെയാണ് നവ്യയുടെ പ്രചരണ രീതികളെല്ലാം തന്നെയും അവസാന ഘട്ടം വരെ നടന്നത്. എന്തായാലും കാത്തിരിക്കാം വയനാട്ടിൽ എന്തൊക്കെ തരം ട്വിസ്റ്റുകൾ സംഭവിക്കും. അതോടൊപ്പം തന്നെ പ്രിയങ്ക ഗാന്ധിക്ക് ഈ ഒരു കന്നി മത്സരം അത് എത്രത്തോളം നേട്ടമാക്കാൻ സാധിക്കും, അതല്ല ഈ ഒരു കന്നി മത്സരത്തിൽ തന്നെ പ്രിയങ്ക ഗാന്ധിക്ക് ഭൂരിപക്ഷം നന്നേ വർദ്ധിപ്പിക്കുമെന്നുള്ള ആ ഒരു ആത്മവിശ്വാസം തകർക്കുന്ന കണക്ക് വോട്ടിൽ വളരെ വലിയ തോതിലുള്ള ഒരു ഇടിവ് സംഭവിക്കുമോ, അതിൽ UDFന് വളരെ വലിയ തോതിലുള്ള ഒരു തിരിച്ചടി ഉണ്ടാകുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.